ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണു ഈ ചോറ് കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ ചന്ദ്രബോസ് അതിലോട്ട് ആ വിഷപ്പൊടി ചേർക്കുന്ന ആ ഒരു രംഗം കാണിക്കുന്നുണ്ട് കേട്ടോ. വിഷ്ണു ഇതൊന്നും അറിയാതെ ആർത്തിയോട് കൂടി ഇങ്ങനെ ഭക്ഷണം കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം ശാലിനിയെയും ഈ പറയുന്ന അനുപല്ലവിയാണ് കാണിക്കുന്നത്. അങ്ങനെ ശാലിനി വല്ലാതെ തകർന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ അനുപല്ലവി പറയുന്നുണ്ട്, എൻ്റെ മേഡം മേഡം ഇങ്ങനെ തളരാൻ പാടില്ല, ഇവിടെ കരുത്ത് നൽകേണ്ടത് വിഷ്ണു ഏട്ടനെ ഈ പറയുന്ന മേഡമാണ്, അതുകൊണ്ട് തന്നെ മേഡം ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകണമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്കറിയില്ല ഇനി എങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട് ഈ കാർത്തികയുടെ ഡെഡ് ബോഡിയുമായി. അപ്പോൾ ഉടൻ തന്നെ അനുപല്ലവി പറയാണ്, ഈ കാർത്തികയുടെ ഡെഡ് ബോഡി എന്ന് പറയുന്നത് അതിലെന്തൊക്കെയോ ദുരൂഹതകൾ എനിക്ക് ആദ്യം മുതലേ തോന്നുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് ഈ കാർത്തികയുടെ ഡി എൻ എ ടെസ്റ്റ് നടത്തിയാലോ? അത് കേൾക്കുന്ന ശാലിനി പറയണത് അതൊരിക്കലും നടത്താൻ കഴിയില്ലല്ലോ, കാരണം ഡി എൻ എ ടെസ്റ്റ് നടത്തി കഴിഞ്ഞാൽ തീർച്ചയായും ഈ പറയ sorry D N A test നടത്താൻ അവളുടെ ശരീരഭാഗത്ത് മൊത്തത്തിൽ കത്തിക്കരിഞ്ഞു എന്നല്ലേ പറയുന്നത്, അത് പറയുന്നതല്ലേ, നമ്മൾ കേട്ടിട്ടൊന്നുമില്ലല്ലോ. പിന്നെ ഇപ്പോൾ കത്തിക്കരിഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നഖവും പല്ലും ഒക്കെ അവിടെ ഇരിക്കത്തില്ല, അത് വെച്ച് ചെയ്തൂടെ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടാ. അപ്പോൾ ഉടൻ തന്നെ എന്തൊക്കെയാ എനിക്കൊരു ദുരൂഹത തോന്നുന്നുണ്ട്, ഇതിലെന്തൊക്കെ കള്ളത്തരങ്ങളുണ്ട്, എന്നാൽ ഇവിടെ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കേണ്ട പോലീസ് തന്നെ ഇതിനൊക്കെ കുടപിടിച്ച് കിടക്കുകയാണെങ്കിൽ കലക്ടറായി എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മേഡത്തിന് കഴിയും, മേഡത്തിന് കഴിയാത്തതായി ഒന്നുമില്ല, മേഡം ഇറങ്ങി പുറപ്പെട്ടാൽ മാത്രമാണ് വിഷ്ണു ബ്രോക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശാലിനി തീരുമാനമെടുക്കുകയാണ്. തീർച്ചയായും തൻ്റെ വിഷ്ണുവേട്ടനെ രക്ഷിക്കണമെന്നുള്ള തീരുമാനമാണ്. അപ്പോഴാണെങ്കിലും വിഷ്ണുവിനെയാണ് കാണിക്കുന്നത്. സെല്ലിൽ കിടന്ന് വിഷ്ണു ഇങ്ങനെ ശാരദാമ്മ പറഞ്ഞ വാക്കിട്ട ഇനിയും എൻ്റെ കുഞ്ഞു ഒന്നിക്കുന്ന ആ നിമിഷത്തിന് വേണ്ടി ഈ അമ്മ ഓർക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്ന ആ വാക്ക് ഇങ്ങനെ മനസ്സിൽ ഓർക്കുമ്പോഴാണ് നിൽക്കാത്ത ചുമയും പെട്ടെന്ന് വായിൽ നിന്നും ചോരയും വരുന്നേട്ടാ. അങ്ങനെ വിഷ്ണു ഇങ്ങനെ ചുമ കൊണ്ട് ചോര കൊണ്ടും ഇങ്ങനെ വിഷ്ണു ഇങ്ങനെ ബുദ്ധിമുട്ടാണ്, ചോര ഇങ്ങനെ ചോര ഇങ്ങനെ ഛർദ്ദിച്ചും കൊണ്ടിരിക്കുകയാണ് വിഷ്ണു. അങ്ങനെ ഈ ചോര ഇങ്ങനെ ഛർദ്ദിക്കുന്നത് കാണുമ്പോൾ നവാസിന് കണ്ടു നിൽക്കാൻ കഴിയില്ല. നവാസ് സി എ ചന്ദ്രബോസിനോട് വന്നിട്ട് പറയാണ്, ആ വിഷ്ണു നല്ല ചോര ഛർദ്ദിച്ചും കൊണ്ടിരിക്കുന്നുണ്ട് എന്നിങ്ങനെ പറയാൻ കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഈ നവാസിനോട് പറയണേ, അവനെ അവൻ്റെ തൊണ്ണ അണ്ണാക്ക് എന്തെങ്കിലും അടിച്ചു പൊട്ടിച്ച് മനഃപൂർവ്വം മറ്റുള്ളവരെ പറ്റിക്കാൻ വേണ്ടി ചോര ഛർദ്ദിക്കുകയാണെന്ന് പറയുമ്പോൾ നവാസ് പറയാം, അല്ല സാർ, ഇയാൾക്ക് എന്തോ പ്രശ്നമുണ്ട്, ഇയാൾ എന്തോ പ്രശ്നം കാണിക്കുന്നുണ്ട് എന്ന് പറയാം കേട്ടോ. ഇതേ സമയം എന്ത് പ്രശ്നം, പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, എന്തായാലും ആംബുലൻസ് വരട്ടെ, ഈ പോലീസ് ജീപ്പിലൊന്നും ഈ ഇയാളെ കൊണ്ടുപോകാൻ പറ്റില്ല, ആംബുലൻസിന് വിളിക്കുമെന്ന് പറയണ്ട. അങ്ങനെ ഈ എസ് ഐ സി എ നവാസിനോട് പറയുന്നുണ്ട്, വേറൊരു കോൺസ്റ്റബിളിനോടും പറയുന്നുണ്ട്, അങ്ങനെ നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്യൂ ആംബുലൻസിൻ്റെ നമ്പർ ഉണ്ടോ എന്ന് പോലീസ് കാരൻ ഈ സി എ ചന്ദ്രബോസിനോട് ചോദിക്കുന്നുണ്ട്, നെറ്റിൽ സെർച്ച് ചെയ്ത് കണ്ടെത്തിക്കോളൂ എന്ന് പറയണം. അപ്പോൾ വിഷ്ണു ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും വിഷ്ണു ഇങ്ങനെ ചോര ഛർദ്ദിച്ചും കൊണ്ട് തന്നെ ഇരിക്കുന്നു. വിഷ്ണു ഇങ്ങനെ നിൽക്കാതെ ചുമക്കുന്നു, ചോര പോകുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനൊന്നും വില കൊടുക്കുന്നില്ല. കാരണം മരണം മുന്നിൽ കാണുകയാണല്ലോ ഈ സി എ ചന്ദ്രബോസ്. അങ്ങനെ ഇത് കണ്ടു നിൽക്കാൻ കഴിയാതെ നവാസ് പുറത്തോട്ട് കിടക്കുകയാണ്. അപ്പോൾ അവൻ പോകുന്നുണ്ട്, ഇനിയിപ്പോൾ നെറ്റിൽ നമ്പർ സെർച്ച് ചെയ്യാനായിരിക്കും, എന്തായാലും കണ്ടെത്തി കൊണ്ടുവരട്ടെ. അപ്പോൾ ഇത് കാണുമ്പോൾ ഇങ്ങനെ സി എ ചന്ദ്രബോസ് ആ ഒരു ആശ്വാസത്തിൽ നിൽക്കുകയാണ്. പിന്നീട് നവാസ് പോയിരിക്കുന്നത് ശാലിനിക്ക് വിളിക്കാനാണ്. അപ്പോൾ ശാലിനി ഇങ്ങനെ കൂളായി ഇങ്ങനെ ആകെ ടെൻഷനിൽ ഇങ്ങനെ വണ്ടി ഓടിച്ചും കൊണ്ടിരിക്കുക ആ ഒരു യാത്രയിലാണ്. തൻ്റെ വിഷ്ണുവേട്ടനെ രക്ഷിക്കാൻ എങ്ങനെ മാർഗം എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് പോകുന്ന സമയമാണ്. അപ്പോഴാണ് ഈ ഫോൺ കോൾ വരുന്നത്. അപ്പോൾ പറയൂ നവാസ്, എന്താ പ്രശ്നം? അതെ, ഇവിടെ വിഷ്ണുവിന് കുറച്ച് പ്രശ്നമാണല്ലോ, വിഷ്ണു ചോര ഛർദ്ദിക്കുന്നു. എന്താ നിങ്ങൾ പറഞ്ഞത്? എൻ്റെ വിഷ്ണുവേട്ടൻ ചോര ഛർദ്ദിക്കുന്നു എന്ന്. അതേ, ചോരയൊക്കെ വായിൽ നിന്ന് വരുന്നുണ്ട്, എന്താ പ്രശ്നം എന്ന് അറിയില്ല, ഊണ് കഴിച്ചതിലാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ വിഷ്ണുവേട്ടന് അപ്പോൾ ഉടൻ തന്നെ നിങ്ങൾ എന്തീ പറയുന്നത്, നിങ്ങൾ പെട്ടെന്ന് നിങ്ങൾ കൊണ്ടുപോകാൻ നോക്ക്, ഇവിടെ സി I Chandrabose അറിഞ്ഞുകൊണ്ട് കളിക്കുകയാണ്, പോലീസ് ജീപ്പിൽ കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് പറയുന്നു, അവർ ആംബുലൻസിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ ശാലിനി പറയണം ഞാനിപ്പോൾ അവിടെ എത്തിയിരിക്കും എന്ന് പറയട്ടോ. ഈ സമയമാണെങ്കിലും ഈ സി എ ചന്ദ്രബോസ് ആണെങ്കിൽ എന്തായാലും ഇപ്പോൾ ആംബുലൻസിനൊക്കെ വിളിച്ചിട്ടുണ്ട് എന്നല്ലേ പറയുന്നത്. ഇനിയിപ്പോൾ വല്ല ശവവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിരിക്കുകയാണെങ്കിൽ ഇന്നൊന്നും എത്തില്ല, അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഈവൻ അങ്ങ് ശവമായിക്കോളും എന്നുള്ള ആ സംസാരമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് കേട്ട് നവാസിന് നിൽക്കാൻ കഴിയില്ല. അപ്പോൾ വല്ല വിഷ്ണു ആണെങ്കിലോ ചേര ചേരട്ട ചുരുണ്ട് കിടക്കുന്നത് പോലെ വിഷ്ണു ഇങ്ങനെ ചുരുളൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ വിഷ്ണു ആകെ മാറിയിരിക്കുകയാണ്. വിഷ്ണു ചോരങ്ങനെ വൊമിറ്റ് ചെയ്തും കൊണ്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം പെട്ടെന്ന് നവാസിന് സഹിക്കില്ല. നവാസ് പറയണത്, സാറേ എന്നോട് ക്ഷമിക്കണം, ഞാൻ പോലീസ് ജീപ്പിൽ കൊണ്ടുപോവാണ്, ഇയാളെ കാട്ടിക്കൂട്ടിൽ കാണുമ്പോൾ ഇയാൾ മരിക്കും, അതുകൊണ്ട് തന്നെ എനിക്ക് കൊണ്ടുപോകണം എന്ന് പറയണ പിടിക്കുന്നുണ്ടോ മറ്റുള്ള കോൺസ്റ്റബിളിനോട് പറയണം. അങ്ങനെ അവർ പിടിച്ച് കൊണ്ടുപോകാൻ നോക്കുന്ന സമയത്ത് എടാ താൻ എന്നേക്കാൾ മുതിരണ്ട, ഞാൻ ഞാനാണ് തന്നേക്കാൾ മുതിർന്ന് നിൽക്കുന്നവൻ. അതായത് ഈ പോസ്റ്റിങ്ങിൽ അങ്ങനെയാണല്ലോ, സി I ചന്ദ്രബോസാണ് തൻ്റെ സി ഐ ആടോ ഞാൻ, താൻ പറ ഞാൻ പറയുന്നത് താൻ കേട്ടാൽ മതി, താൻ പറയുന്നത് എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. എന്നാലും സാറ് ഇയാൾ എന്ന് പറയുമ്പോൾ തനിക്ക് ജോലി വേണമെന്നുണ്ടെങ്കിൽ ഈ സമയം നിൻ്റെ തൊപ്പി തെറിക്കണ്ട എന്നുണ്ടെങ്കിൽ നീ ഇവിടെ നിന്നോ എന്ന് പറയണ്ട. അപ്പോഴാണ് ശാലിനി ഇറങ്ങി വരുന്നത്. വിഷ്ണു കേട്ടോ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ നിലത്ത് കിടന്ന് ഇങ്ങനെ ഉരുളുന്നതായിരിക്കട്ടോ. ഇത് കാണുന്നതിനോട് കൂടി എന്താണോ താൻ നോക്കി നിൽക്കുന്നത്. അപ്പോൾ ഈ ശാലിനിയെ കാണുമ്പോൾ എല്ലാവരും സല്യൂട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം എന്താണോ നോക്കി നിൽക്കുന്നത്, എൻ്റെ വിഷ്ണുവേട്ടനെ പെട്ടെന്ന് പിടിക്കുകയെന്ന് പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ പിടിക്കാൻ കൂടാണ് കേട്ടോ. ഇനി പെട്ടെന്ന് പിടിക്കുക എന്ന് പറയുമ്പോൾ മാഡം സോ മാഡം ക്ഷമിക്കണം, ഇവർക്ക് വേണ്ടി ആംബുലൻസിന് വേണ്ടി കാത്തിരിക്കുകയാണ്, ആംബുലൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. താനൊരു മനുഷ്യ ജന്മമാണോടോ, താൻ എന്താടാ ഈ പറയുന്നത്? ഇങ്ങനെ ചോര ഛർദ്ദിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ പോലീസ് ജീപ്പില്ലേ, അതിൽ കൊണ്ടുപോയല്ലേ വേണ്ടത്. പത്തിൽ ഇരുപതിൽ ഓടുന്ന പോലീസ് വണ്ടിയിൽ കൊണ്ടുപോയ ഇയാൾ ഉറപ്പായി ശവമാവും എന്നൊക്കെയാണ് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന ശാലിനി താനൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, ഇത് കലക്ടറുടെ ഓർഡറാണ്, പെട്ടെന്ന് ഇയാളെ പിടിക്കുക, ഇത് സി ഐ ചന്ദ്രബോസിൻ്റെ പരിധിക്കുള്ളിലാണ്, അതുകൊണ്ട് കലക്ടറുടെ ഓർഡർ എനിക്ക് സ്വീകരിക്കാൻ പറ്റില്ല എന്ന് ചന്ദ്രബോസ് പറയണേ. എടോ ഇത് കലക്ടറാണ്, ജില്ലാ മജിസ്ട്രേറ്റാണ് പറയുന്നത്, ഇയാളെ ഇപ്പോൾ ജീവൻ രക്ഷിക്കണമെന്നുള്ള തീരുമാനമാണ് എന്ന് പറയട്ടെ. അങ്ങനെ ശാലിനി അവിടെ നിന്നും കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന സമയത്ത് കാര്യം madam C I C I ചന്ദ്രബോസാണ് ഞാൻ, അതായത് സി ഐ ആണ്, ഒരു സി ഐയുടെ പരിധിക്കുള്ള ആ ഒരു പ്രതിയെ എൻ്റെ പോലീസ് ജീപ്പിൽ ഞാൻ കൊണ്ടുപോയിക്കോളാം, അതിന് സാറ് സമ്മതിക്കുന്നില്ലല്ലോ എന്ന് നവാസ് പറയണേ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ഞാനിപ്പോൾ സമ്മതിച്ചിരിക്കുന്നു, എന്തായാലും പത്തും ഇരുപതും സ്പീഡിൽ പോകുന്ന ആ വണ്ടി കൊണ്ട് പോയാൽ ഇയാൾ എന്തായാലും തീരുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഷാലിനിക്ക് അങ്ങ് ദേഷ്യം പിടിക്കണം. അങ്ങനെ ശാലിനി പറയണേ, നവാസ് നീ പിടിക്കുന്നുണ്ടോ? എന്റെ വണ്ടിയിൽ ഞാൻ കൊണ്ടു കൊണ്ടുപോകും. ഇതിന്മേ വരുന്ന ആ വെല്ലുവിളി ഞാൻ സ്വീകരിച്ചോളാം. ഇതിന്മേ വരുന്ന എന്ത് പ്രശ്നമാണ് അത് ഇയാൾക്ക് എന്തിനു സംഭവിച്ച മേഡം ഞാനാണ് ഇതിന്മേ ഉത്തരം പറയേണ്ടത്, ഞാൻ ഉത്തരം പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ഷാലിനി തന്റെ കാറിൽ തന്നെ വിഷ്ണുവിനെ കൊണ്ടുപോവാണ് കേട്ടോ. ഇതേ സമയം ഇങ്ങനെ രാഘവനെയാണ് കാണിക്കുന്നത്. രാഘവൻ മൊത്തത്തിൽ ഇങ്ങനെ എന്തൊക്കെയാ അസ്വസ്ഥത രാഘവനെ കാണാണ്. അപ്പോൾ ഉടനെ സത്യാമ്മ രാഘവേട്ട ഇത് കുടിക്കുക എന്നൊക്കെ പറഞ്ഞ് മരുന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ എനിക്കെന്റെ മോനെ കാണണം അതാണ് എന്ന് പറയണേ. അപ്പോൾ സത്യാമ്മ പറയുന്നുണ്ട് ഞാൻ എന്റെ കുഞ്ഞിനെ കാണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ പറയണേ, നീ നിന്റെ കുഞ്ഞിനെ കാണാൻ പോയിക്കോ, അപ്പോൾ നിങ്ങൾ വരുന്നോ? ഇല്ല ഞാൻ വരുന്നില്ല, അവൻ ആ കിടക്കുന്ന അവസ്ഥയിൽ എനിക്കത് കാണാൻ കഴിയില്ല, എന്നാൽ ഞാൻ പോവാൻ നോക്കട്ടെ എന്നൊക്കെ പറയുമ്പോഴാണ് സത്യാമ്മക്കൊരു ഫോൺ കോൾ വരുന്നത്. അങ്ങനെ സത്യാമ്മ ആ ഫോൺ എടുക്കുകയാണ്. ആരാ എന്താ എന്നൊക്കെ ചോദിക്കുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് സി I Chandrabose പറഞ്ഞത് പ്രകാരമാണ് വിളിക്കുന്നത്. വിഷ്ണുവിന്റെ തീരെ സുഖമില്ല. എന്താ നിങ്ങൾ പറഞ്ഞത്? വിഷ്ണുവിന്റെ സുഖമില്ല? എന്റെ മോനിക്ക് എന്താ പറ്റിയത്? അത് നിങ്ങളുടെ മോനെ ഈ പറയുന്ന വിഷ്ണുവിന്റെ ഭാര്യ വീട്ടിൽ നിന്നും ശാരദാമ്മ കുറച്ച് ചോറ് കൊണ്ടുവന്നു. അത് കൊണ്ടുവന്നത് കഴിച്ചത് മുതൽ അയാൾ ഛർദ്ദിച്ചും കൊണ്ടിരിക്കുകയാണ്. അയാൾക്ക് വിഷം കൊടുത്തിരിക്കുകയാണെന്നാണ് തോന്നുന്നു ആ ചോറിലെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമ ആകെ ഞെട്ടാണ്. അപ്പോഴേക്കും രാഘവൻ ചോദിക്കുകയാണ്, എന്താ എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ, നിങ്ങൾ ഇതാ ഇവളുടെ വീട്ടുകാർ എന്റെ മകനിക്ക് വിഷം കൊടുത്തിരിക്കുന്നതെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന ശ്യാമ പറയണേ, സത്യമ്മയെ വെറുതെ വായി തോന്നിയത് വിളിച്ച് പറയുന്നത്, ഞങ്ങളുടെ വീട്ടുകാരതൊന്നും ചെയ്യില്ല. പിന്നെ എന്റെ വിഷ്ണു മോൻ എങ്ങനെയാടി ഇങ്ങനെ ആയത്? ആ പിശാചിനെ കല്യാണം കഴിച്ച അന്ന് മുതൽ എന്റെ വിഷ്ണുവിന് നരക ജീവിതമാണ്. ആ പിശാച് കാരണമാണ്. ഇനി ആ പിശാചിന്റെ വീട്ടിൽ നിന്ന് ഒരാളും ഇവിടെ പാടില്ല. ഞാൻ എന്റെ മകന്റെ അടുത്ത് പോയിട്ട് വരട്ടെ. രോഹിത് രോഹിത് എന്ന് പറഞ്ഞ് രോഹിത്തിനെ നിലവിളിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രോഹിത് താഴോട്ട് ഇറങ്ങി വരുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. എന്തായാലും വിഷ്ണുവിന്റെ മരണ മരണത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ, അപ്കമിങ് റിവ്യൂ നാളെ വളരെ നേരത്തെ തന്നെ ചാനലിടുന്നതായിരിക്കും. അപ്പോൾ അപ്കമിങ്ങും ഡെയിലി റിവ്യൂ ഒക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും കേട്ടോ.